ചേർപ്പ് ശ്രീശങ്കര ശിശു വിദ്യാ മന്ദിരത്തിൽ പ്രവേശനോത്സവം വർണ്ണാഭമായി. സഞ്ജീവനി സമിതി ട്രഷറർ ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
ദീപജ്യോതിർപരം ജ്യോതി.
എല്ലാവർക്കും അറിയാം, ഒന്നാം ക്ലാസ്സിൽ നമ്മളൊരു കുട്ടിയെ ചേർക്കുന്ന സമയത്ത് ആറ് വയസ്സുണ്ടാവണമെന്നാണ്. ആറ് വയസ്സ് വരെ ആ കുട്ടി അച്ഛൻ്റെയും അമ്മയുടെയും മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും മറ്റ് കുടുംബാംഗങ്ങളുടെയും തണലിൽ വളരേണ്ട ഒരു പ്രായമാണ്. ആ പ്രായത്തിലാണ് ഒരു കുട്ടി എങ്ങനെയാണ്, ആരാണ് ആയിത്തീരേണ്ടത്, എങ്ങനെയാണ് ആ കുട്ടി ഓരോ കാര്യങ്ങളും മനസ്സിലാക്കുന്നത്, എല്ലാം ഈ ആറ് വയസ്സിനുള്ളിൽ എന്നാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഒരുപക്ഷെ നമ്മളൊക്കെ ഞങ്ങളുടെ ഈ കാലഘട്ടത്തിലൊക്കെ ഞങ്ങൾ ആറ് വയസ്സാവുമ്പോൾ മാത്രമാണ് ഈ സ്കൂളിൽ പോയത്. ആറ് വയസ്സിന് മുമ്പ് വീട്ടിൽ തന്നെയായിരുന്നു. വീട്ടിൽ അച്ഛൻ്റെയും അമ്മയുടെയും അനിയത്തിമാരുടെയും അനിയന്മാരുടെയും മറ്റ് അയൽക്കാരുടെയും കുട്ടികൾ, അവരുടെ കൂടെ ചാടി കളിച്ച് തിമിർത്ത് പല കാര്യങ്ങളും പഠിച്ച് അങ്ങനെയാണ് നമ്മൾ ഈ സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലേക്ക് പോകുന്നത്. പക്ഷേ ഇന്ന് കാലം മാറി. നമ്മുടെ രക്ഷിതാക്കളുടെ ഒരാഗ്രഹം മൂന്ന് വയസ്സാവുമ്പോഴത്തേക്കും അവരെ വിദ്യാലയത്തിലേക്ക് പറഞ്ഞയക്കണം എന്നാണ് ഇന്നത്തെ രക്ഷിതാക്കളുടെ ആഗ്രഹം.
മുല്ലപ്പന്തലും തോരണങ്ങളുമെല്ലാമായി സ്കൂളാകെ അലങ്കരിച്ചാണ് നവാഗതരെ സ്വീകരിച്ചത്. വിദ്യാലയ സമിതി പ്രസിഡന്റ് വി രവി അധ്യക്ഷത വഹിച്ചു. Secretary T V Jayan, P T A president Niranjan, മാതൃസമിതി president ഹരിത, പഞ്ചായത്ത് അംഗം ശ്രുതി ശ്രീശങ്കർ, സ്റ്റാഫ് സെക്രട്ടറി ശൈലജ, പ്രധാനാധ്യാപിക രാഗി തുടങ്ങിയവർ സംസാരിച്ചു.